ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു ദോശ ഉണ്ടാക്കാനാണ് പോണേ. അപ്പോൾ ഒരു മൂന്നാല് മണിക്കൂർ നേരം വെള്ളത്തിലിട്ടിട്ട് പച്ചരി കുത കുതിർന്ന് കഴിഞ്ഞാൽ അരച്ച് നമുക്ക് തലേ ദിവസം തന്നെ വെക്കണം. അപ്പോൾ നമ്മൾ ഇതിനൊരു ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇത് വെള്ളമൊഴിച്ചിടണം. അതുപോലെ തന്നെ അര ഗ്ലാസ് അവിൽ, അതുപോലെ ഇത് ചൗവരിയാണ്, ഇതൊരു കാൽ ഗ്ലാസ്. പിന്നെ നമുക്ക് വേണ്ടത് ഉലുവയാണ്. ഈ കുഞ്ഞു ടീസ്പൂണിന് ഒരു ടീസ്പൂണ് ഉലുവ, അത് നമുക്ക് പച്ചരിയുടെ കൂടെ ഇടാം. അപ്പോൾ നമുക്കിത് വെള്ളമൊഴിച്ചിട്ടിട്ട് പച്ചരി കുതിർന്ന് മൂന്നാല് മണിക്കൂറാകുമ്പോഴേക്കും കുതിർന്ന് കഴിയും. അപ്പോൾ നമുക്ക് ഇത് അരച്ച് വെക്കുക. നാളെ ഇത് വെച്ച് ദോശ ഉണ്ടാക്കാം, നല്ല സ്പോഞ്ച് പോലത്തെ ദോശ. അപ്പോൾ നമ്മൾ പച്ചരി വെള്ളമൊഴിച്ചിടുക. നമ്മളിതൊന്ന് കഴുകിയെടുത്ത് ഇതിൽ വെള്ളമൊഴിച്ചിടുക. നമ്മളിത് കഴുകിയിട്ടാണ് വെള്ളത്തിലിട്ടിട്ടുള്ളത്. ഇനി ഇതൊരു കുതിർന്ന് മൂന്ന് മണിക്കൂർ കുതിർന്ന് കഴിയുമ്പോൾ നമുക്ക് അരച്ചെടുക്കാം. ഇത് ചവ്വരിയും പച്ചരിയും ഉലുവയും അവിലും, ഇത് മൂന്നും നമ്മൾ വെള്ളമൊഴിച്ച് ഇട്ട് കഴുകിയിട്ട് ഇനി ഒരു മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ നമുക്കിത് അരച്ച് വെക്കാം. നാളെയാണ് ദോശ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് മൂന്നാല് മണിക്കൂറായി ഇത് കുതിർത്തി വെച്ചിട്ട് നമുക്കിത് അരച്ചെടുക്കാം. അപ്പം ആദ്യം പച്ചരി ഇട്ട് കൊടുക്കുക അതിലേക്ക്. ഇത് നമ്മൾ കഴുകി വെള്ളമൊഴിച്ച് വെച്ചതാണ്. അപ്പോൾ ഈ വെള്ളത്തോട് കൂടി തന്നെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് പകുതി അരഞ്ഞതിന് ശേഷം നമുക്ക് ചവ്വരി ഇട്ട് കൊടുക്കാം. നമുക്കിത് അരച്ചെടുക്കാം. ഇനി നമുക്ക് ചവ്വരി ചേർക്കാം കേട്ടോ. ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി നമുക്ക് അവില് ചേർക്കാം. ഇനി നമുക്ക് ഉപ്പ് ചേർക്കാം. നമ്മൾ ഉപ്പാണ് ചേർക്കണേ, ആവശ്യത്തിനുള്ള ഉപ്പ്. ഒന്നും കൂടി അരച്ചെടുക്കുക.
നമ്മൾ മാവ് അരച്ചെടുത്തു. നമ്മുടെ മാവ് ഇതാണ്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമുക്ക് മാവ് ഇതിലേക്ക് മാറ്റാം. നമുക്ക് അടച്ചു വയ്ക്കാം. അപ്പം നമ്മൾ ഇന്നലെ അരച്ചു വെച്ച മാവ് നോക്കാം. നമ്മുടെ മാവൊക്കെ നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം. സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ എണ്ണയിലാണ് ഇത് ഉണ്ടാക്കണേ കേട്ടോ. ഏതെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. വെളിച്ചെണ്ണ അല്ലാത്ത ഓയിലോ എന്തിലെ നെയ്യിലൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ഞാനിപ്പോൾ എണ്ണയിലാണ് ഉണ്ടാക്കണേ. ഇങ്ങനെ അടച്ചു വെച്ച് കൊടുക്കാം. നമുക്കപ്പോൾ ദോശ എടുക്കാം. ഇതാണ് നമ്മുടെ ദോശ. ഇതാണ് നമ്മുടെ ഉഴുന്നൊന്നും ചേർക്കാത്ത ദോശ. എല്ലാവരും നല്ല സ്പോഞ്ചായിട്ടാണ് ദോശ ഇരിക്കണ, സോഫ്റ്റാണ്. ഇതിന് ഈ ഈ ചമ്മന്തിയാണ് ഇതിൽ നല്ലത്, തക്കാളി ചമ്മന്തി. ദോശ നല്ല സോഫ്റ്റാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ പുറകൊക്കെ ചമ്മന്തി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ.
ഇതിൽ നമ്മൾ ഉഴുന്നൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, ഉഴുന്ന് ചേർത്താത്ത ദോശയാണ്. നല്ല സോഫ്റ്റ് ദോശയാണ്.